ഇന്നൊരു മിനി വ്ളോഗാണ് കേട്ടോ, കൂടുതൽ ലെങ്ത് ഒന്നുമില്ല, ഒരു ചെറിയ വീഡിയോ ആണ്. അപ്പോൾ ഉച്ചയ്ക്കുള്ള ഫുഡൊക്കെ കൊടുത്ത് മിസ്സിരിയായ വൈകിട്ട് പള്ളിയിൽ പോകാനുള്ള ബുക്കൊക്കെ ആയിട്ട് കുഞ്ഞുമാടെ വീട്ടിലോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട്. എനിക്ക് ഇക്കാടോട് ഒന്ന് കടയ്ക്ക വരെയും പോകണം, കിളിമാനൂരും പോകണം. അങ്ങനെ എനിക്ക് ലൈനിങ്ങിന് തുണി വാങ്ങിക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ പീസൊക്കെ കട്ട് ചെയ്തെടുത്തു. ഞങ്ങൾ പോകാനായിട്ട് ഇറങ്ങി. എൻ്റെ ഇക്കാക്ക് ഇതുവരെയായിട്ട് ആക്റ്റീവായിട്ടുള്ളൊരു ബാങ്ക് അക്കൗണ്ട് ഇല്ലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ആരെങ്കിലും വിശ്വസിക്കുമോ? പത്ത് കൊല്ലം കൊണ്ട് ആൾക്ക് ബാങ്ക് അക്കൗണ്ട് ഉണ്ട്, പക്ഷേ ആക്റ്റീവ് അല്ലെന്നേ ഉള്ളൂ. ഞങ്ങൾ വണ്ടി എടുക്കാൻ നേരത്ത് കല്യാണം കഴിഞ്ഞ ടൈമിന് ഒരു ബൈക്ക് എടുത്തിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അന്ന് കോർപ്പറേഷൻ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. അത് പിന്നീട് വണ്ടിയുടെ സി സി അടച്ച് തീർന്നതോടെ അത് ഉപേക്ഷിച്ചു. അപ്പോൾ അതൊക്കെ ഒന്ന് ആക്റ്റീവാക്കാൻ എഴുതി കൊടുക്കാനാണ് പോയത്. അപ്പോൾ ഒമ്പത് വർഷം കഴിഞ്ഞപ്പോൾ കോർപ്പറേഷൻ ബാങ്കൊക്കെ മാറി ഇപ്പോൾ യൂണിയൻ ബാങ്ക് ആയിട്ടുണ്ട്. അപ്പം ആ അക്കൗണ്ടൊന്ന് ക്ലോസ് ചെയ്യാമെന്നാണ് വിചാരിച്ചത്. അപ്പോൾ അവർ പറഞ്ഞു വേണ്ട, ബ്രാഞ്ച് മാറ്റിത്തരാമെന്ന് പറഞ്ഞ് കിളിമാനൂരത്തേക്ക് ആക്കി തന്നു. അങ്ങനെ കിളിമാനൂർ പോയി അത് ആക്റ്റീവൊക്കെ ആക്കി ഞങ്ങൾ തിരിച്ച് കടയ്ക്കലോട്ട് പോവുകയാണ്. കടയ്ക്കലൊരു ഗ്രാമീണ ബാങ്കിൽ ഒരു അക്കൗണ്ട് റെഡിയാക്കാനാണ് പോകുന്നത്. ആറ്റിങ്ങൽ ഗ്രാമീണ ബാങ്കിൽ ഒരു അക്കൗണ്ട് ഉണ്ടായിരുന്നു. അപ്പോൾ അതവർ കടയ്ക്കലോട്ട് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ വെയിലായതുകൊണ്ട് മെയിൻ റോട്ടിൽ കൂടെ പോവാതെ ഏതൊക്കെയോ ഊട് വഴി കൂടെ ഇറങ്ങി നേരെ കടയ്ക്ക് നമ്മുടെ കിംസാർ ഹോസ്പിറ്റലിൻ്റെ ഫ്രണ്ടിൽ വന്ന് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതുവഴിയായപ്പോൾ മരങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നല്ല തണലൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ കടയ്ക്കൽ ഗ്രാമീണ ബാങ്കിൻ്റെ താഴ്ഭാഗത്തെത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലാണ് ഗ്രാമീണ ബാങ്ക്. അങ്ങനെ അവിടെ കയറി ഞങ്ങൾ ആധാറൊക്കെ കൊടുത്തു. അത് കഴിഞ്ഞിട്ട് ഒരു എ ടി എമ്മിനും കൂടെ എഴുതി കൊടുത്തു. അങ്ങനെ എ ടി എമ്മും കിട്ടി. പത്ത് വർഷത്തിന് ശേഷം ആക്റ്റീവ് ഇല്ലാതെ കിടക്കുന്ന കാര്യങ്ങളൊക്കെ ആക്റ്റീവ് ആക്കിയത് ഒരു പുതിയ തുടക്കത്തിനായിരിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. അത് കഴിഞ്ഞിട്ട് എനിക്ക് സർട്ടിഫിക്കറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഗുരുദേവ് കമ്പ്യൂട്ടേഴ്സിൽ. അപ്പോൾ ഞാൻ ഗുരുദേവ് ഫാഷൻ ഡിസൈനിങ് സെൻറ്ററിലാണ് ഫാഷൻ ഡിസൈനിങ് പഠിച്ചത്. അവിടെ കയറി സർട്ടിഫിക്കറ്റൊക്കെ വാങ്ങിച്ചു. നേരെ റജീനയുടെ അടുത്തോട്ട് വന്നു. ഇവിടെ നിന്ന് ലൈനിങ്ങിൻ്റെ തുണി വാങ്ങിക്കണം. അപ്പോൾ നല്ല ചൂടല്ലേ, അങ്ങനെ ഒന്ന് ത്രിവേണിയിൽ കയറി ഓരോ ലൈമൊക്കെ കുടിച്ചു. പിന്നെ ഞാനൊരു സമൂസ കഴിച്ചു, ഇക്ക ഒരു പപ്സ് കഴിച്ചു. അപ്പോഴത്താ കണ്ണാടി കൂട്ടിൽ എന്നെ നോക്കി ചിരിക്കുന്നു ഒന്ന് രണ്ട് പേര്. അപ്പോൾ അതിൽ നിന്ന് ഒരൈറ്റം കഴിക്കാൻ എനിക്ക് കൊതിയായിട്ട് ഞാനൊരെണ്ണം കയ്യിൽ വാങ്ങി അവിടെ നിന്ന് തന്നെ കഴിച്ചു, ഒരു പേട. ഒരുപാട് ഐറ്റംസ് അവിടെ കണ്ണാടിക്കൂട്ടിലിരുന്ന് ചിരിക്കുന്നെങ്കിലും എല്ലാം മധുരമായതുകൊണ്ട് അങ്ങോട്ട് നോക്കിയില്ല. ഇക്ക കൂടുതൽ കൂടെ ഉള്ളതുകൊണ്ട് ഇക്ക അടിക്കും. അതുകൊണ്ട് നേരെ പിന്നെ റെജീനയിലോട്ട് കയറി. അപ്പോൾ ലൈനിങ്ങിൻ്റെ തുണി ഞാൻ ദാ ഈ ലാവൻഡർ കളറിലുള്ളതാണ് എടുത്തത്. ഇതായിരുന്നില്ല വേണ്ടിയുള്ളത്, എന്നാലും കുറച്ച് മാച്ചുള്ളത് നോക്കി എടുത്തു. പിന്നെ ഇതാ ഈ ക്രീം കളറിലെ തുണിയും വേണമായിരുന്നു. അങ്ങനെ രണ്ട് തുണി എടുത്തു. അവിടെ നിന്ന് ഇറങ്ങി. പിന്നെ മിസ്രിയാക്ക് കുട വേണം. ഇപ്പോൾ വൈകുന്നേരങ്ങളിലൊക്കെ മഴയാണ്, അതുകൊണ്ട് നളിനിയിൽ കയറി മിസ്രിയാക്ക് കുടയും എനിക്ക് കുറച്ച് നൂലുകളും വേണമായിരുന്നു. അതൊക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോയി. അപ്പോൾ ഇന്നത്തെ ചെറിയ വീഡിയോ ആണ്, വലിയ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം.